किसलय शयनतले कुरु कामिनि चरणनളിन विनिवेश। तव पदपल्लव वैरि पराभवम् इदमनुभवतु सुवेशम्, इदमनुभवतु सुवेशम्। क्षणमधुना नारायण अनुगतमनुभज राधे।
ഹരേ കൃഷ്ണ. ഞാനിന്ന് നമ്മുടെ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം, അത് നമ്മളെ ഏതൊക്കെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്, അല്ലേ? പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഒന്ന്, ഒരു പ്രശ്നത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അടുത്തൊരു പ്രശ്നം നമ്മളെ ബാധിക്കുന്നു. അത് ജീവിതത്തിൽ ഉടനീളം നമ്മൾ അനുഭവിച്ചു വരികയാണ്. അപ്പോഴേക്കും നാം ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്തിനാ നമ്മളിങ്ങനെ ജീവിക്കുന്നത്, നമ്മൾ നമ്മളെ തന്നെ അങ്ങ് വെറുക്കുവാണ്, അങ്ങ് ഏറ്റവും താഴ്ന്ന രീതിയിൽ അങ്ങ് ചിന്തിക്കുക, എന്തിനിനി ജീവിക്കണം എന്നൊക്കെയുള്ള ചിന്താഗതികൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ തല പൊക്കിത്തുടങ്ങും. അപ്പോഴേക്കും നമ്മൾ സ്വാഭാവികമായും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ എന്ത് നമ്മുടെ ജോലിയിലായാൽ പോലും അതിൻ്റെ ഒരു പ്രതിഫലനമുണ്ടാകുന്നു. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ് ആണേലും നമ്മുടെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിലെ ഓരോരോ ജോലികളിലും അത് നമ്മളെ വലിഞ്ഞങ്ങ് മുറുകുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുക ചെയ്യുന്നത്. അതിന് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു വരിയുണ്ട്, ധ്യാനം. അതായത് ആറാം അധ്യായത്തിലെ ധ്യാനയോഗത്തിലെ ഒരൊറ്റ വരി. ആ ഒരു വരി പറയുമ്പോൾ ഭഗവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ സൂചിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതായത് ഉദ്ധരേദാത്മനാ ആത്മാനം നാനാത്മനമവസാധയേത് ആത്മൈവ ഹത്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ.
അതായത് ഇതിൽ ഭഗവാൻ പറയുന്ന ഈ ഒരു വരിക്ക് ധാരാളം അർത്ഥങ്ങളുണ്ട്. അതിനെ നമുക്ക് പല രീതിയിൽ അതിനെ നിർവചിക്കാം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആത്മാ ആത്മാവെന്ന് പറയുന്നത് നമ്മളെ തന്നെയാണ്. നമ്മുടെ ആത്മാവ് നാം തന്നെയാണ്. ആ ആത്മാവിനെ നമ്മൾ തരം താഴ്ത്താതെ, ആ ആത്മാവിലാണ് ഭഗവാൻ വസിക്കുന്നത്. ആ ആത്മാവിനെ നാം നമ്മെ തന്നെ ഉയർത്തണം. അതായത് ഞാൻ എൻ്റെ ആത്മാവിനെ, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കണം. അല്ലാതെ മറ്റൊരാളെന്നെ സ്നേഹിച്ചില്ല, അല്ലോ മറ്റൊരാളെന്നെ ഇഷ്ടപ്പെടുന്നില്ല, മറ്റൊരാളെന്നെ കുറ്റം പറയുന്നു, അതുകൊണ്ട് എനിക്കിനി ജീവിക്കണ്ട എന്ന് വി പറയുന്നത് മണ്ടത്തരമാണ്. വളരെയധികം അർത്ഥങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? അതായത് ഞാൻ എന്നെ തന്നെ സ്നേഹിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. എനിക്ക് ബന്ധുവും ശത്രുവും എല്ലാം ഞാൻ തന്നെയാണ്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മൾ ആരൊക്കെ നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ട്? എനിക്കത് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ എനി എനിക്ക് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം എനിക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ മറ്റൊരാൾക്ക് ഞാൻ എന്താ ചിന്തിക്കുന്നതെന്ന് മറ്റൊരാൾക്കറിയാൻ പറ്റില്ല. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എനിക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതാ അതാണ് ഭഗവാൻ പറയുന്നത്, ഉദ്ധരേതാത്മനാനാത്മാനം, അവനവൻ അവനവനെ തന്നെ ഉദ്ധരിക്കുക. ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ ഉയർത്തുക. അവനവൻ്റെ ആത്മാവിനെയാണ് അവനവൻ ഉയർത്തേണ്ടത്. നമ്മൾ പല കർമ്മങ്ങൾ, ഓരോരുത്തർക്കും ഓരോരോ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾ പരിപൂർണ മനസ്സോടെ ഭഗവാനിലർപ്പിച്ച്, അതെ, ഭഗവാനെ പൂർണ്ണമായും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളത് ചെയ്തു നോക്കിക്കേ. എല്ലാവരും എന്ത് ജോലി തന്നെ ചെയ്യുവാണേലും വളരെയധികം പ്രയാസമായിരിക്കാം ജോലികൾ ചെയ്യാനൊക്കെ. എളുപ്പമുള്ള ജോലികളുണ്ട് ചെയ്യുന്നവരുണ്ട്, പ്രയാസപ്പെട്ട ജോലികൾ ചെയ്യുന്നവരുണ്ട്, അല്ലേ? ഒത്തിരി ആരും താഴ്ന്നവരല്ല. എന്ത് അതായത് നമ്മൾ ഏറ്റവും താഴ്ന്ന തട്ടിൽ കാണപ്പെടുന്നവരാണ് ക്ലീനിങ്, അതെ, വൃത്തിയാക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഏറ്റവും ചവറ് ഒക്കെ പറക്കുന്നവരെ. പക്ഷേ അവരുണ്ടല്ലോ, അവർ ചെയ്യുന്ന പ്രവൃത്തിയുണ്ടല്ലോ, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളാർക്കും, നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ വേസ്റ്റുകളൊക്കെ എടുക്കുമായിരിക്കാം, പക്ഷേ മറ്റൊരാളുടെ വേസ്റ്റ് എടുക്കുക എന്ന് പറയുന്നതേ, ആ ചെയ്യുന്ന പ്രവൃത്തിയുണ്ടല്ലോ, ഏറ്റവും മഹത്തരമായൊരു പ്രവൃത്തിയാട്ടോ. അതിനെ ആരും തരം താഴ്ത്തി കാണരുത്.
അത് അതിനെ ഉയർത്തി കാണണം. അതായത് ഞാൻ ഞാൻ എൻ്റെ ജോലി മറ്റുള്ളവരുടെ എച്ചിൽ പറക്കുവാണെങ്കിലും ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്, മറ്റാരും ചെയ്യാത്ത ജോലിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ആരുടെ മുന്നിലും തല കുനിക്കേണ്ട, ആരുടെ മുന്നിലും പോയി യാചിക്കേണ്ട, ആരെയും പറ്റിക്കണ്ട, ആരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളും പിടിച്ചു വാങ്ങിയല്ല ജീവിക്കുന്നത്. മറ്റൊരാൾ വേസ്റ്റാക്കി വെച്ചിരിക്കുന്ന സാധനം അതിനെ കയ്യിലെടുത്ത് അവനവൻ്റെ അന്നത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവനവൻ്റെ ജീവിതം നേ ജീവി ഉയർത്തി എടുക്കാൻ വേണ്ടിയിട്ട്, അവനവൻ്റെ കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് ആ ഒരു ജോലി ചെയ്യുന്നവർ എടുക്കുന്നത്. അപ്പോൾ ആ ചെയ്യുന്നവരെ നമ്മളൊരിക്കലും തരം താഴ്ത്തി കാണരുത്. അവർ നമ്മളെക്കാളും എല്ലാം ഉയരത്തിലാണ്. ഒരു ഓഫീസിൽ എ സിയുടെ മുൻപിലിരുന്ന് നമ്മൾ ജോലി ചെയ്യുന്നത് പോലെയല്ല. ആ ആ ജോലിക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ, തലവേദനയൊക്കെ ഉണ്ട്. ഒരു ജോലി ഞാൻ കുറ്റം പറയുന്നതല്ല, അവർക്ക് ഈ ഒരു ജോലി ചെയ്യാൻ പറ്റില്ല, ഈ ചെയ്യുന്ന ആ വ്യക്തിക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം രണ്ടിനും രണ്ട് വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഒരിക്കലും നാം വൈറ്റ് കോളർ ജോലി ചെയ്താലും ഏറ്റവും താഴെക്കിടയിലുള്ള എച്ചിലെടുക്കുന്ന ജോലി ചെയ്താൽ പോലും എല്ലാവരും തുല്യരാണ് ഭഗവാന്റെ മുന്നിൽ. നമ്മുടെ മുന്നിൽ നമ്മൾ നമ്മളൊക്കെ പരസ്പരം അയ്യേ അത് അങ്ങനെയാ ഇങ്ങനെയാ അതൊന്നും പറ്റത്തില്ല അങ്ങനെയൊക്കെ നമ്മൾ പലതും ചിന്തിക്കും. പക്ഷേ ഭഗവാനുണ്ടല്ലോ, അവിടെ ഒന്നിനെയും വേർതിരിച്ച് കാണുന്നില്ല, എല്ലാം തുല്യമായി കാണുകയാണ്. ആ ഭഗവാന്റെ മുന്നിൽ വലുതില്ല ചെറുതില്ല, അങ്ങനെ പ്രായഭേദം വ്യത്യാസമില്ല, എല്ലാം തുല്യമാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ഒരേ ഒരു ശക്തി അത് ബ്രഹ്മം. ആ ഒരു ബ്രഹ്മം എന്ന അവസ്ഥയിൽ എത്തി എത്ത് എത്തുക എന്നത് തന്നെയാണ് ഏറ്റവും കഠിനതരമായ ഒന്ന്. ആ അവസ്ഥയിലേക്ക് എത്തിയാലുണ്ടല്ലോ നമുക്ക് കിട്ടുന്ന പരമാനന്ദം. ആ ആനന്ദം അനുഭവിക്ക് അനുഭവിച്ചറിയുന്നവർക്ക് ആ ആനന്ദത്തിന് ഒരിക്കലും വിട്ടുകളയാൻ പറ്റത്തില്ല. ആ ആനന്ദം നമ്മളെല്ലാവരും അനുഭവിക്കണം. എല്ലാവർക്കും അത് കിട്ടണം. എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാൻ ഉണ്ടാവണം. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക, അവനവനെ തന്നെ സ്നേഹിക്കുക. എനിക്ക് എന്താണ് ആഗ്രഹം, ആ എൻ്റെ ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. എൻ്റെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ കഠിനമായി പ്രയത്നിക്കുക. മറ്റൊരാളെയും വേദനിപ്പിക്കാത്ത രീതിയിൽ ആ ആഗ്രഹങ്ങൾ നടപ്പിലാക്കുക.
ആരുടെ കയ്യിലിരിക്കുന്ന സാധനവും പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിക്കരുത്. ആരുടെ പൈസയും ആരുടെ സ്വത്തിലും മോഹ മോഹം വയ്ക്കാൻ പാടില്ല. നമ്മൾ നമുക്ക് വേണ്ടുന്നത് നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുക. അതിനുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ആ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് ഒരൊറ്റ ഒരു ഉപായമേ ഉള്ളൂ. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. നമ്മുടെ നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അഭിമാനം കൊള്ളുക. ആ അഭിമാനം മറ്റൊരാളുടെ മുന്നിൽ ഉയർത്തി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അവനവൻ അവനവന് വേണ്ടി, എൻ്റെ ആത്മാവിനെ, എൻ്റെ ആത്മാവിൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക, പരിശ്രമിക്കുക, പ്രവൃത്തി. ഈ ഒരു വാക്കിന് പല രീതിയിലും അർത്ഥം നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാം. ആത്മാവെന്ന് പറഞ്ഞാൽ ആത്മാവിനെ ഒരിക്കലും ആർക്കും വേദനിപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ എൻ്റെ ജീ എൻ്റെ ശരീരത്തിനെ വേദനിപ്പിക്കാൻ പറ്റുമായിരിക്കാം, പക്ഷേ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവുണ്ടല്ലോ, അതിൽ ഭഗവാൻ കുടികൊള്ളുകയാണ്. അവിടെ ഒരിക്കലും വേദനിക്കില്ല, ആത്മാവിന് വേദനിക്കില്ല. അതും ഭഗവാൻ ഈ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആത്മാവിനെ കൊല്ലുവാനോ അതിനെ വേദനിപ്പിക്കുവാനോ അതിനെ കുത്തി നോവിക്കുവാനോ ഒന്നും സാധ്യമല്ല. അത് ഒന്നിലും എല്ലാത്തിലും ഉണ്ട്, പക്ഷേ ഒന്നായിട്ടും ലയിച്ച് ചേർന്നിട്ടില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ തികച്ചും അതിൽ നിന്ന് വ്യത്യസ്തരാണ്. നമ്മൾ നമ്മുടെ ആത്മാവിനെ അറിയുന്നില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയട്ടെ. നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വീട്ടിലെല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കും സന്തോഷമുണ്ടാകും. അതേസമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളോ അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സൊക്കെ അങ്ങ് ആകെ വല്ലാത്ത വിഷമാവസ്ഥയിലേക്ക് പോകും. അപ്പോഴും നമ്മുടെ ആത്മാവുണ്ടല്ലോ, അവിടെ ദുഃഖിക്കുന്നില്ല. അതുമാത്രമല്ല, സന്തോഷത്തിലേക്ക് പോകുമ്പോഴും ആത്മാവ് അങ്ങനെ സന്തോഷിക്കുന്നില്ല. ആത്മാവിന് എപ്പോഴും ഒരേ ഒരു സ്ഥായിയായ ഭാവമാണ്. അത് ആ ഏത് നിലയിലാണോ നിൽക്കുന്നത് ആ നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കാണ് അഭിമാനം, അന്തസ്സ്, എന്താ പറയുക, അസൂയ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിനാണ് ഉണ്ടാകുന്നത്. അത് ഒരിക്കലും ആത്മാവിന് സംഭവിക്കുന്നില്ല. ആ ആത്മാവിനെ നമ്മൾ അറിയാൻ ശ്രമിച്ചാൽ നമുക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. ദുഃഖം ഉണ്ടാവാം, പക്ഷേ നമ്മൾ നമ്മളെ അത് ബാധിക്കില്ല. എത്ര തന്നെ നമ്മൾ ആര് വേദനിപ്പിച്ചാലും നമ്മൾ നമ്മളോട് പറയുക, എനിക്ക് അതിലൊന്നും യാതൊരു വിഷമവുമില്ല, ഞാൻ എൻ്റെ പ്രവൃത്തി, ഞാൻ സത്യസന്ധമായി ജോലി ചെയ്യും, ഞാൻ ആരെയും പറ്റിക്കില്ല, ആരെയും സ ആരുടെയും എന്താ പറയുക ഗുഡ് സർട്ടിഫിക്കറ്റ് നല്ല നല്ലതാണ് എന്ന് എന്ന് ആ സർട്ടിഫിക്കറ്റ് വാങ്ങണ്ട. ഇപ്പം ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എനിക്ക് ശരിയാണെങ്കിൽ ചിലപ്പോൾ മറ്റാർക്കെങ്കിലും അത് തെറ്റായിരിക്കാം.
തെറ്റായ മാർഗത്തിൽ കൂടി പോകാനല്ല പറഞ്ഞത്. ഞാൻ ശരിയായ പ്രവൃത്തി ചെയ്താൽ പോലും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുണ്ടാകും. അവരോട് നമ്മൾ ഒരിക്കലും പോയി പറയരുത് ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന്. ഒരിക്കലും അവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവരെ ബോധ്യപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കേണ്ട. അവർ അവർക്കത് അതവർക്ക് തെറ്റാണ്. അവർ അത് തന്നെ വാദിച്ചുകൊണ്ടിരിക്കും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ പോലും അവർ ശരിയാണെന്നേ അവിടെ വാദിക്കുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് അവിടെ വരുത്തി തീർക്കുക. അങ്ങനെയുള്ളവരോട് സംസാരിക്കാതിരിക്കുക, അങ്ങനെയുള്ളവരോട് കൂടുതൽ അടുക്കാതിരിക്കുക, അവരിൽ നിന്ന് അകലം പാലിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഭഗവത്ഗീതയിൽ കൂടിയാണ് പഠിപ്പി നമ്മളെ ഭഗവാൻ പഠിപ്പിക്കുന്നത്. എന്ത് ആലോചിച്ച് നോക്കിക്കേ, ഭഗവാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ആ കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല, അല്ലേ? നമ്മൾ ഓരോ ദിവസവും അയ്യോ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്, അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, എനിക്ക് എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ ഭഗവത്ഗീത വായിച്ച് കഴിഞ്ഞാൽ അതിനെ പൂർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അതിൻ്റെ അതിൻ്റെ അർത്ഥം, അതിൻ്റെ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ആഴത്തിലേക്ക് പോകുന്തോറും നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുക ചെയ്യുന്നത്. ആ ആഴത്തിലേക്ക് ഇറങ്ങുക, ഭഗവാനെ അറിയാൻ ശ്രമിക്കുക. ഭഗവാൻ എന്താണ് നമ്മളോട് പറഞ്ഞത്, ഭഗവാൻ അവതാര സമയത്ത് നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തന്നത് എന്താണ്, അത് നമ്മൾ അറിയുക, കാണുക, മനസ്സിലാക്കുക. അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുന്നു, അവനവൻ അവനെ അവനവനെ തന്നെ ഉയർത്തുക. ആർക്കും വേറെ ആരെയും ഉയർത്തുവാൻ സാധിക്കില്ല. നമുക്ക് നമ്മളെ മാത്രമേ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. നമ്മളെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്. നമ്മൾ ശരിയായ രീതിയിൽ നല്ല മനസ്സോടുകൂടി ആരെയും വേദനിപ്പിക്കാതെ നമ്മുടെ പ്രവൃത്തികൾ ചെയ്യുക. ആരെയും ആര് പറയുന്നതും കേട്ടിട്ട് നമ്മൾ വിഷമിച്ച് നമ്മുടെ ജീവിതം പാഴാക്കി കളയാതെ നമ്മുടെ ജീവിതം സന്തോഷമായിട്ട് സംതൃപ്തിയോടെ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥത ഉണ്ടാക്കുക. ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക, അതാണ് ആത്മാർത്ഥത. അതായത് ഒരിക്കലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു എന്താ പറയുക, കള്ളത്തരം അല്ലെങ്കിൽ അത് പേരിന് വേണ്ടി ചെയ്യുക, അങ്ങനെയല്ല, ആത്മാർത്ഥതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് നമ്മൾ പഠിക്കേണ്ടുന്ന പാഠം. ഈ ഒരു ചെറിയ കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് മിക്കവരും പറയുന്നൊരു കാര്യമാണ് സ്ട്രെസ്. എനിക്ക് സ്ട്രെസ്സാണ്, എനിക്ക് ഡിപ്രഷനാണ്. ഇത് രണ്ട് വാക്കുകളെ നമ്മളിന്ന് കേൾക്കുന്നുള്ളൂ. സ്ട്രെസ്, ഡിപ്രഷൻ, ഈ രണ്ട് വാക്കുകൾക്കും വിട പറയുക. ആ വാക്കുകൾക്ക് വിട പറയണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിൽ ഭഗവാനെ കൊണ്ടുവരണം. ഭഗവാനെ കൊണ്ടുവരാനുള്ള ഏക മാർഗം പ്രാർത്ഥന. ഭഗവാനെ തന്നെ സ്മരിക്കുക. സ്മര സ്മരിച്ച് ഭഗവാനെ തന്നെ വിചാ വേറൊന്നും വേണ്ട. എനിക്കിപ്പം ഒരുപാട് നാമങ്ങളോ മന്ത്രങ്ങളോ ഒന്നും അറിയില്ല എങ്കിൽ ഭഗവാനെ കൃഷ്ണ, വാസുദേവ, ഗുരുവായൂരപ്പ, മഹാദേവ, എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. ആ പേര് തന്നെ ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരുപാട് നാമ നാമങ്ങളോ മന്ത്രങ്ങളോ ഒന്നും പറയേണ്ടതായിട്ടില്ല. ഭഗവാനെ ഒന്ന് സ്മരിച്ചാൽ മതി, കൂടെ ഉണ്ടാവും. ഒരിക്കലും ആരെയും കൈവിടില്ല ഭഗവാൻ. ഭഗവാനെ വിളിച്ചാൽ തീർച്ചയായും അവർക്ക് നന്മയേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ഭഗവത് നാമം ഉച്ചരിക്കുക. സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐശ്വര്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോ കൊണ്ടുപോകാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരും ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്ത് മുന്നോട്ട് പോവുക. സർവം കൃഷ്ണാർപ്പണമസ്തു.